ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയുള്ളൊരു ഡേ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പം ഈ ജനുവരി ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവുന്നു. പക്ഷേ ഇത്രയും നാളും കൊണ്ടും ഞാനിപ്പം വണ്ടി പഠിച്ചിട്ടിപ്പോൾ ഒരു ഓടിക്കാൻ പഠിച്ചിട്ടൊരു 5-6 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു ലോങ് ട്രാവൽ അതും തന്നെ ഞാൻ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. കാരണം എറണാകുളത്തു നിന്ന് ഓച്ചിറ വരെ ഇവിടുന്ന് ഒരു 3 മണിക്കൂർ സംതിങ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സോളോ ട്രിപ്പ് അടിക്കാൻ പോവാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇന്ന് അമ്മയൊന്നുമില്ല, ഇല്ലെങ്കിൽ എപ്പോഴും ഇച്ചിരി ലോങ്ങൊക്കെ പോകുമ്പോൾ അമ്മ വരുന്നതാണ്. ഇന്ന് ഞാൻ 3 മണിക്കൂർ തന്നെ ട്രാവൽ ചെയ്ത് പോകാൻ പോവാണ് കേട്ടോ. അങ്ങനെ സാധനമൊക്കെ പാക്ക് ചെയ്ത് നേരെ അടുത്ത പെട്രോൾ പമ്പിൽ കയറി ഫുൾ ടാങ്ക് പെട്രോളും അടിച്ച് നേരെ വിടുവാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല വണ്ടി എടുക്കാനും വണ്ടി പഠിക്കാനും ഇത്രയും ലോങ് എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് ഈ വണ്ടിയിൽ ഒറ്റയ്ക്ക് അവളെ കാണാൻ പോകാനൊക്കെ, അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യമാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പം ആലപ്പുഴ എത്തിയില്ല, അതിനിപ്പുറമായിട്ട് ഇറങ്ങി നിന്നും വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് പതുക്കെ പതുക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു കൃപാസനം എത്തുന്നിടം വരെ ഞാനൊരു കരിമ്പ് ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കൃപാസനത്തിലെത്തി കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം സാധിച്ചു തരുവാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നേക്കാന്ന്. പക്ഷേ ഇപ്പോൾ കുറേ ആയി അത് നടന്നിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഗൈസ് എനിക്കിവിടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. 2-3 തവണ ഇതുവഴി ബസ്സിൽ പോയപ്പോഴും എനിക്കിവിടെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാകുമ്പോൾ നമ്മൾ വണ്ടിക്ക് വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ കയറി ഇറങ്ങിയൊക്കെ നമുക്ക് കണ്ടും കേട്ടും ഒക്കെ പോകാമല്ലോ. അതെനിക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ അവിടുന്ന് ഒരു മെഴുകുതിരി വാങ്ങിച്ചിട്ട് അവിടെ ഇങ്ങനെ കത്തിച്ചിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള മെഴുകുതിരിയല്ലേ, നീലയും പച്ചയും പല കളറുണ്ടായിരുന്നു. അത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. ശനിയാഴ്ചയായിട്ട് ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ വ്യാഴാഴ്ചയാണ് ഇവിടെ പരിപാടിയും കാര്യങ്ങളും മറ്റേ ഉപവാസ പ്രാർത്ഥനയും കുറേ എന്താ ഈ സാക്ഷ്യം പറച്ചിലും പിന്നെ കൊന്ത കുറേ കാര്യങ്ങളുണ്ട്, പ്രാർത്ഥനകളൊക്കെ. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ടാവും കേട്ടോ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. വ്യാഴാഴ്ചയാണ് മെയിന്, ബാക്കി എല്ലാ ദിവസങ്ങളും ഓപ്പണാണ്, പരിപാടിയും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറണം. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഭയങ്കര എല്ലാം ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു കേട്ടോ. അതും എന്തോരം ജനങ്ങളാണ്. മാതാവിൻ്റെ അടുത്ത് നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അത് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഉടുമ്പടി എടുത്തിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ മാതാവ് ചെയ്തു തരും. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യം എനിക്ക് സാധിച്ചു തന്നപ്പോൾ തൊട്ടേ എനിക്ക് പോകണം പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി കുറച്ച് ലേറ്റായെങ്കിലും അമ്മയുടെ അടുത്ത് വരാൻ പറ്റി. അങ്ങനെ ഇവിടെ സാക്ഷിയൊക്കെ ബോധിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇവിടെ നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് നിന്നിട്ട് നമ്മുടെ എന്ത് കാര്യമാണോ അത് നമുക്കിവിടെ പറയാം. അല്ലെങ്കിൽ നമ്മുടെ നടന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ എഴുതി കൊടുക്കുകയും എല്ലാവരുടെ അടുത്തും പറയുകയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ പറ്റിയത്. അങ്ങനെ കൃപാസനത്തിൽ വരാൻ പറ്റി ഗൈസ്. ഞാൻ ഒത്തിരി ഹാപ്പിയാണ്.
വണ്ടി എടുത്തുകൊണ്ട് ഇത്രയും ലോങ് വരാൻ പറ്റിയതും പിന്നെ കൃപാസനത്തിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള, എനിക്ക് കുറേ നാളും കൊണ്ട് എനിക്കിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു ഇവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് വരണമെന്ന്. കാരണം നമ്മൾ ഫോണിൽ കൂടെയുള്ള വീഡിയോസൊക്കെ കാണുന്നല്ലാതെ നേരിട്ട് വരുന്ന ഫസ്റ്റ് ടൈമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ കുഞ്ഞു മാതാവിൻ്റെ ചെറിയ രൂപമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ കൊന്ത ഉണ്ടായിരുന്നു, ചെറിയ കൊന്ത, അതും ഞാൻ വാങ്ങി. പിന്നെ വീട്ടിലെങ്കിൽ ലോക്കറ്റായിട്ട് എടുത്തില്ല മാലയിലൊക്കെ, അങ്ങനത്തെ 2-3 ചെറിയ ലോക്കറ്റും വാങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കൊന്ത ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ കണ്ടപ്പം. അങ്ങനെ അതിൻ്റെ ആ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കുറേ ഷോപ്പുകളുണ്ട്. അവിടെ മെഴുകുതിരിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഞാൻ നേരെ കൊന്തയൊക്കെ വാങ്ങി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ ഇനി ഇവിടുന്ന് ഇനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനിയിപ്പം ഒരു 1 അവർ ആലപ്പുഴയിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ എടുക്കുമായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പം പതുക്കെയാണ് പോകുന്നത് കേട്ടോ, വലിയ സ്പീഡിലൊന്നും അല്ല പോകുന്നത്, പതുക്കെയാണ് പോകുന്നത്. ഞാൻ എൻജോയ് ചെയ്താണ് പോകുന്നത് കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈം എനിക്കിങ്ങനെ ഈ ഹൈവേ കൂടെ ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ദൈവമേ എങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ടെൻഷനായിരുന്നു. പക്ഷെ ഓടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇത് നമ്മുടെ കൊല്ലം ബൈപ്പാസില്ലേ, അവിടെ നല്ലൊരു വ്യൂ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തിയാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് വണ്ടി വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല എങ്കിലും ഞാൻ ജസ്റ്റ് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്ത് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ അല്ലേ ഇത്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ കായംകുളമൊക്കെ എത്തിയപ്പോഴത്തേക്ക് വീണ്ടും ഒരു കടയിൽ കയറി. ഭയങ്കരമായിട്ട് നമ്മൾ അത്രയും ടൈം ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾക്ക് എന്തോ ഒരു പുറം വേദനയോ എവിടേക്കോ ചെറിയൊരു പെയിനൊക്കെ ഉള്ള പോലെയൊക്കെ തോന്നി. പിന്നെ ഞാൻ നേരെ വീണ്ടും ഒരു ജ്യൂസ് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു പൈനാപ്പിൾ ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് അവിടുന്ന് ഞങ്ങൾ നേരെ ഇനി അവിടെ 12 വിളക്കിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് ഓച്ചിറ അമ്പലത്തിൽ. അപ്പം പിന്നെ സിസ്റ്ററും അവരുടെ ഹസ്ബൻഡും പിള്ളേരൊക്കെ ആയിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ ഇനി വീട്ടിലോട്ടല്ല പോകുന്നത്, അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി. ഓച്ചിറ എത്തിയപ്പോൾ തന്നെ അവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടുപിടിക്കാൻ കുറേ കഷ്ടപ്പെട്ടു, കാരണം ഭയങ്കര തിരക്കല്ലേ അവിടെ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്കിംഗ് ഒന്നും ഇല്ലാതെ കുറച്ച് ലോങ്ങാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ട്, ഇത് കാശിമോന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടോ. കാശിമോന് ഭയങ്കര ഇഷ്ടമാണ് ഈ കിൻഡർ ജോയെ. അങ്ങനെ അവനൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെല്ലുമ്പോൾ തന്നെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞാൻ നേരെ ഓച്ചിറയിലെത്തി. അവിടെ ചെന്ന് എനിക്ക് അവിടെ നിന്ന് ഒരു അമ്മേനെയും ഒരു മോനെയും കിട്ടി കേട്ടോ. അവരും എവിടുന്നാ കുറച്ച് ലോങ്ങൂന്ന് വരുന്നതാണ്. അപ്പോൾ അവരെയും കൂടെ കണ്ടപ്പോൾ പിന്നെ അവർ പറഞ്ഞു, അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ട എവിടാന്നൊക്കെ എനിക്ക് കാണിച്ചു തരുകയും എടുക്കുകയൊക്കെ ചെയ്തു. നല്ലൊരു അമ്മയും മോനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അമ്മേനെ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയി ഒരു ഉള്ളി ബജ്ജിയും പിന്നെ വേറെ എന്താ ബോംബെ മസാല അതൊക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ച് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ഒരു അമ്പലക്കുളമുണ്ട്, അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ വന്നു. അങ്ങനെ അവരെ കണ്ടുപിടിച്ചു. രാത്രിയിലും ഈ താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, നല്ല രസമില്ലേ കാണാൻ വേണ്ടി, പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ജസ്റ്റ് കയറിയപ്പം തന്നെ ഞാൻ തൊഴുതിട്ടുണ്ടായിരുന്നു, തൊഴുതിട്ടാണ് കയറിയത്.
പിന്നെ ഈ ഒരു ആമ്പൽക്കുളത്തിൻ്റെ അവിടെയാണ് കുറച്ച് ഒന്ന് എന്താ പറയുക ഫ്രീ ആയിട്ടുള്ളത് കണ്ടത്. ബാക്കിയെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് പിന്നെ പിള്ളേരെയും കൊണ്ട് ഒത്തിരി സമയം നമുക്കവിടെ നിൽക്കാനും പറ്റത്തില്ല. കാരണം പിള്ളേർ ഭയങ്കര ചൂടൊക്കെ എടുത്ത് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഇനി പിറ്റേ ദിവസം പകൽ വരാമെന്ന് വിചാരിച്ചിട്ട് നേരെ അവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വീണ്ടും ഒരു ജ്യൂസ് കടയിൽ കയറി. ഭയങ്കര ദാഹം നമുക്കാന്നുണ്ടെങ്കിൽ എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ഈ എന്താ പറയുക മതി വരാത്ത പോലൊക്കെ നമുക്കങ്ങ് തോന്നും. എന്നിട്ട് വീണ്ടും വീണ്ടും ഞാനിപ്പം തന്നെ ഒരു 3-4 ജ്യൂസ് കുടിച്ചു. എറണാകുളത്തു നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ഓച്ചിറ വരുന്നിടം വരെ ഒരു 3-4 ജ്യൂസ് തന്നെ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഒന്ന് കഴിച്ചത് നമ്മുടെ മറ്റേ ഉള്ളി ബജിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വലുതായിട്ട് വലിയ ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ തോന്നുന്നില്ലായിരുന്നു. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കാനും തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് വന്ന് കേട്ടോ. കുഞ്ഞാറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെപ്പാടെ ആ ചൂടിൻ്റെ അകത്തു നിന്നൊക്കെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവൾക്ക് ഇച്ചിരി ആശ്വാസമായി. അവൾ നേരെ നല്ല ഉറക്കക്ഷീണമുണ്ട്. അവൾ അപ്പൂപ്പൻ്റെ മടിയിൽ കയറി ഇരിക്കുക കേട്ടോ. പിന്നെ കാശുമോനാണെന്നുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ കാണിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയാണ് വാങ്ങിയെന്നൊക്കെയുള്ളത്. പിന്നെ ഈ ഒരു സാധനം കണ്ട് ഇത് നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ചില വണ്ടിയിലൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടി. ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ ഇടപ്പള്ളി വെച്ച് കണ്ടപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഇവിടെ കണ്ടപ്പം ഞങ്ങൾ പെട്ടെന്ന് വാങ്ങിയതാണ്. അപ്പൂപ്പനും അമ്മൂമ്മയും കുറേ ഒരു 12 വിളക്കിനും ഓരോരോ ദിവസം ഓരോരോ വണ്ടിയാണ്. അവന് 12 ദിവസം 12 വണ്ടി കിട്ടി. അയ്യോ എൻ്റെ പൊന്നോ, എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു ജീപ്പൊക്കെ കണ്ടോ, ഇവിടെ കുറേ വണ്ടി കളക്ഷനുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ നേരെ കുറച്ച് സമയം അവിടെയൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഇനിയും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല ടയേർഡാണ്, അത്രയും ലോങ് വണ്ടി ഓടിച്ച് വന്ന് പിന്നെ അമ്പലത്തിലൊക്കെ കയറി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഇനിയിപ്പോൾ നേരെ ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ ഇനി ഓച്ചിറയിൽ പോകുന്ന വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.